Kollam Mynagappally യിൽ മദ്യലഹരിയിൽ വീട്ടമ്മയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അജ്മൽ, ഡോക്ടർ ശ്രീകുട്ടി എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ഇരുവർക്കുമെതിരെ കുറ്റകരമായ നരഹത്യാ വകുപ്പ് ചുമത്തിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട കുഞ്ഞുമോളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുന്നു. പ്രതി അജ്മൽ ക്രിമിനൽ കേസുകളിലും പ്രതിയെന്ന് പോലീസ്.
ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച സംഭവത്തിന് കേരളം സാക്ഷ്യം വഹിച്ചത്.
സാധനം വാങ്ങിച്ചിട്ട് ഇത്ത നല്ലതുപോലെ നമ്മളോട് കാര്യമൊക്കെ പറഞ്ഞ് സന്തോഷിച്ച് ചിരിച്ച് അങ്ങോട്ട് ഇറങ്ങുമായിരുന്നു. അപ്പോൾ അനിയത്തി കൊച്ച് വന്ന് ആ സ്കൂട്ടറിലോട്ട് കയറി രണ്ടുപേരൂടെ ജസ്റ്റ് അങ്ങോട്ട് ക്രോസ് ചെയ്യുമായിരുന്നു. അപ്പം ഈ കാറ് റോങ് സൈഡിലൂടെ വന്ന് ആ ഇത്തായി ഇടിച്ചിട്ട് ഇടിച്ചിട്ടപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. അത് എടുക്കാതിരുന്നായിരുന്നെങ്കിൽ ഈ പരിക്കുകളോടെങ്കിലും നമുക്ക് ആ ഇത്തായി ഇങ്ങനെ വലിച്ച് രക്ഷപ്പെടുത്തി എടുക്കാമായിരുന്നു. അയാൾ രണ്ട് മൂന്ന് തവണ ആ ഇത്താടെ പുറത്തൂടെ വണ്ടിയിട്ട് ഉരച്ച് വണ്ടി എടുത്തുകൊണ്ട് പോയി. അതുകൊണ്ട് മാത്രമാണ് ആ ഇത്ത മരണപ്പെട്ടത്.
എൻ്റെ ജ്യേഷ്ഠത്തിയാണ്. ഇന്നലെ ഞങ്ങൾക്ക് വീടിൻ്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ സൂപ്പർ മാർക്കറ്റ് സാധനം വാങ്ങിക്കൊണ്ട് ചേട്ടത്തിയെ അനിയത്തിയുടെ സ്കൂട്ടറിൽ തിരിയുന്ന സമയത്താണ് ഒരു കാറ് ഭയങ്കര സ്പീഡിൽ, ക്രിമിനലോ എന്തോ, അതിനകത്ത് ഡോക്ടറും ഉണ്ടായിരുന്നു, ഇടിച്ച് തെറിപ്പിച്ച്. അതിന് ശേഷം തിരിച്ച് തെറിപ്പിച്ചപ്പം ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ആ കക്ഷി വീണ്ടും വണ്ടി പുറകോട്ടെടുത്തതിന് പുറത്തൂടെ കയറ്റി നെഞ്ചിന് ലെൻസും മറ്റു കാര്യങ്ങളെല്ലാം തകർന്നു പോയി.
ഈ ക്രൂരകൃത്യം ചെയ്ത അജ്മലിനെ ഇന്ന് പുലർച്ചെ പോലീസ് പിടികൂടി. കാറിൽ ഒപ്പമുണ്ടായിരുന്ന യുവ ഡോക്ടർ ശ്രീകുട്ടിയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇരുവരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. അപകടമുണ്ടാക്കുന്നതിന് മുമ്പ് മദ്യപിച്ചിരുന്നതായി അജ്മലും ശ്രീകുട്ടിയും പോലീസിനോട് സമ്മതിച്ചതായാണ് സൂചന. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കുറ്റകരമായ നരഹത്യയ്ക്ക് നൂറ്റിയഞ്ച് വകുപ്പാണ് അജ്മലിനെതിരെ ചുമത്തിയത്. ചന്ദനക്കടത്ത്, വഞ്ചന ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയാണ് അജ്മലെന്ന് റൂറൽ എസ് പി കൈരളി ന്യൂസിനോട് പറഞ്ഞു. നോർത്ത് Mynagappally സ്വദേശിനി കുഞ്ഞുമോൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. സ്കൂട്ടർ ഓടിച്ചിരുന്ന കുഞ്ഞുമോളുടെ ബന്ധു ഫൗസിയയ്ക്കും പരിക്കേറ്റു. ഫൗസിയ ഞെട്ടലോടെയാണ് അപകടം ഓർക്കുന്നതും.
ജനൽ ഞാൻ നബിദിനത്തിന് പായസം വെക്കാൻ സാധനം മേടിക്കാൻ അപ്പുറത്തെ കടയിൽ പോയതാണ്. ഞാനും ചേട്ടത്തിയും കൂടിയാണ് പോയത്. സാധനം മേടിച്ചിട്ട് ചേട്ടത്തി വണ്ടിക്കകത്തോട്ട് കയറി. ഞാൻ അപ്പുറം ഇപ്പുറം നോക്കി വണ്ടി വരുന്നുണ്ടോന്ന്, ഇല്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. പക്ഷെ എന്തോ പെട്ടെന്ന് ഇതിലെ കൂടെ കയറി വന്നെന്നൊന്നും ഓർമ്മയില്ല എനിക്ക്.
വരുന്നുണ്ടോ?
പെട്ടെന്ന് വന്ന് ഇടിച്ചിടുമായിരുന്നു.
എടുക്കാൻ പറ.
എനിക്കൊന്നും ഓർമ്മയില്ല.
Kollam rural S P K M Sabu മാത്യുവിന്റെ നേതൃത്വത്തിൽ രണ്ടുപേരെയും ചോദ്യം ചെയ്തു. അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയിട്ടും ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകാൻ തയ്യാറായില്ലെന്ന് പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. അതേസമയം ഡോക്ടറെ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ നിന്ന് പുറത്താക്കി. Kairali News, കൊല്ലം.